ഈ എസ് എഫ് ഐയെ കുറിച്ച് ഏറ്റവും സംശയമുള്ളത് സി പി എമ്മിന്റെ ഘടകകക്ഷിയായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്കാണ്.
ആ അത് അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടതാണ്. എസ് എഫ് ഐ എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത അഭിപ്രായങ്ങൾ പല സംഘടനയിലുള്ള ആളുകൾക്കുണ്ടാവും, പാർട്ടിക്കാർക്കും ഉണ്ടാവും. ഞങ്ങളുടെ പാർട്ടിയല്ലല്ലോ C P I. C P I വേറൊരു പാർട്ടി, ഞങ്ങൾ വേറൊരു പാർട്ടി. അവിടെ വിദ്യാ വിദ്യാർത്ഥി പ്രസ്ഥാനമുണ്ട്, എ ഐ എസ് എഫ്. സ്വാഭാവികമായിട്ടും അതൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ പരിഹരിച്ചു പോകാൻ ആവശ്യമായ നിലപാടാണല്ലോ സ്വീകരിച്ചു പോകേണ്ടത് ഇടതുപക്ഷ ശക്തികളെന്ന രീതിയിൽ.
അല്ല, ഇങ്ങനെ പോയാൽ ഇങ്ങനെ പോയാൽ എസ് എഫ് ഐ ഇടതുപക്ഷത്തിന് ബാധ്യതയാകും.
അതാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
ഇപ്പോൾ തന്നെ തിരുത്തേണ്ട സമയം കഴിഞ്ഞെന്നൊക്കെ.
അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടല്ലേ എന്ന്. എസ് എഫ് ഐ ഇത്തരം സംഘടിതമായ പ്രസ്ഥാനമെന്ന രീതിയിൽ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും വലിയ മുന്നേറ്റം നടത്തിയൊരു പ്രസ്ഥാനമല്ലേ? ആ പ്രസ്ഥാനത്തോട് നിരവധിയായ സന്ദർഭങ്ങളിൽ സംഘടനാപരമായും രാഷ്ട്രീയവുമായും ഒക്കെ അതിശക്തിയായിട്ടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചവരുണ്ട്. അവരിപ്പോഴും പ്രചരിപ്പിക്കുന്നുണ്ടാവും. അതിലെന്താ അത്ഭുതപ്പെടാനുള്ളത്?
ആ നമ്മൾ യോജിക്കുന്നില്ലല്ലോ മാഷേ, അല്ലേ? ആ പ്രസ്താവനയോട് നമ്മളെന്തായാലും യോജിക്കുന്നില്ലല്ലോ.
ഞാനിപ്പോൾ അതിൻ്റെ യോജിപ്പാണോ അല്ല യോജിക്കുന്നില്ലേ എന്നല്ല ഇവിടെ പ്രശ്നം. അതായത് സി പി ഐ ഒരു പാർട്ടി എന്ന രീതിയിലും എ I S F വേറൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന രീതിയിലും അവർ പ്രതികരിക്കുന്നുണ്ട്. ആ പ്രതികരണം വിദ്യാർത്ഥി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തർക്കമില്ല. അതെല്ലാം നല്ല രീതിയിൽ ചർച്ച ചെയ്ത് പരിഹരിച്ച് പോകേണ്ടതാണ്.
എസ് എഫ് ഐ പ്രവർത്തകരെ ചരിത്രം പഠിപ്പിക്കണം എന്നാണ് സി പി I സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. അങ്ങനെ ഒരു ആവശ്യമുണ്ട്.
പദാതു പദാനുപദത്തിനൊന്നും ഞാനിപ്പോൾ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അങ്ങനെ ആ.
യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന രീതിയിൽ സി പി ഐയും സി പി ഐ എമ്മും പ്രധാനമായ രണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ കേരളത്തിൽ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം നമുക്കുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അപ്പോൾ എല്ലാ കാര്യങ്ങളും മുന്നണിയിൽ ചർച്ച ചെയ്ത് ആവശ്യമായ രീതിയിൽ പരിഹാരം തേടുക എന്നുള്ള നിലപാടാണ് യഥാർത്ഥത്തിൽ സ്വീകരിക്കേണ്ടത്. അത്രയേ ഉള്ളൂ.
പക്ഷേ ഈ പക്ഷേ ഈ ഒരു ഈ എസ് എഫ് ഐയുടെ പ്രസ്താവനയ്ക്ക് മുമ്പേ തന്നെ അദ്ദേഹം കണ്ണൂരിലെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞു. കണ്ണൂരിലെ സ്വർണം പൊട്ടിക്കൽ സംഘം അത്തരം സംഭവങ്ങളൊക്കെ വരുന്നത്.
സ്വർണം പൊട്ടിക്കൽ സംഭവം ഉൾപ്പെടെയുള്ള ഒരു കാര്യത്തോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. തെറ്റായ പ്രവണതയുള്ള എല്ലാറ്റിനെയും പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മുമ്പേ ഒഴിവാക്കി, വർഷങ്ങൾക്ക് മുമ്പ്. ആ പ്രവണത മനസ്സിലാക്കിയ ആ ഘട്ടം മുതൽ അവരുമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. ഞങ്ങളത് പരസ്യമായിട്ട് പറയുക മാത്രമല്ല, പ്രചരണ ജാഥ നടത്തിയിട്ട് ജനങ്ങളുടെ മുമ്പിൽ ഒരു പുതിയ അവബോധം ഉണ്ടാക്കി, ഓരോരുത്തരെയും പേര് പറഞ്ഞുകൊണ്ട് തന്നെ. അതുകൊണ്ട് തെറ്റായ ഒരു പ്രവണതയെയും Communist Party of India Marxist അംഗീകരിക്കുന്ന നിലപാടില്ല. അത് കണ്ണൂരുമില്ല.
പക്ഷെ അത് ഈ മനു തോമസ് പറഞ്ഞു, മനു തോമസ് പി നടത്തിയ പരാമർശം പി ജയരാജന്റെ മകൻ ഈ സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ ആളാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് ബിനോയ് വിശ്വത്തിന്റെ ഈ ഒരു പ്രതികരണം വരുന്നത്.
അത് ആ ആരുടെ പ്രതികരണത്തെ പറ്റിയല്ല ഞാനിവിടെ പറഞ്ഞത്. ഞങ്ങളുടെ നിലപാടെന്താണെന്നാണ്. ഞങ്ങളുടെ പാർട്ടി ഒരു തരത്തിലും സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള തികച്ചും ക്രിമിനലായ, തികച്ചും ഒരാൾക്കും ഒരു രാജ്യത്തിനും അംഗീകരിക്കാൻ കഴിയാത്ത നിലപാട് സ്വീകരിക്കുന്നവരോട് വിട്ടുവീഴ്ച ചെയ്യുന്ന പ്രസ്ഥാനമല്ല സി പി ഐ എം. അവർക്കാർക്കും ഈ പാർട്ടിയിൽ സ്ഥാനമില്ല. ആ ഉറച്ച നിലപാടാണ് പാർട്ടി എടുത്തിട്ടുള്ളത്. ഇനി അതിനെ എടുക്കുക, അതിനെ ഒരു സംശയവും നിങ്ങൾക്ക് ഉണ്ടാവേണ്ടിയില്ല.
എങ്ങനെയാണ് മാഷെ ഈ സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗത്തെ പോലെ ഇത്രയും പ്രധാനപ്പെട്ട ഒരാളുടെ പേരിൽ ആരോപണം ഉന്നയിക്കാൻ നമുക്ക് ധൈര്യം കിട്ടുന്നത്?
അതല്ലേ ജനാധിപത്യപരമായ ഒരു സംവിധാനത്തിൻ്റെ ഒരു കരുത്ത്.
അല്ല, വെറുതെ എങ്ങനെ അദ്ദേഹത്തിന്റെ പേരിലേക്ക് വരുന്നത്?
ആരെ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, നിങ്ങൾ നിങ്ങൾ അന്വേഷിച്ചിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞാണോ? മാധ്യമങ്ങളെ പറ്റി തന്നെ പറയാം. ഇ പി ജയരാജൻ ജനറൽ സെക്രട്ടറിക്കെതിരായിട്ട് ആഞ്ഞടിച്ചു. അടിച്ചതാ? എങ്ങനെയാണ് നിങ്ങൾക്ക് ധൈര്യം കിട്ടിയേ? കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, അതേ ഉള്ളൂ കാര്യം കേട്ടാ.
പി ജയരാജൻ പൂർണ്ണമായിട്ടും ഇതിൽ ആ, തെറ്റുകാരനല്ല.
അല്ലല്ല, പി ജയരാജൻ എന്ത് കാര്യം? പി ജയരാജൻ ഉൾപ്പെടെ ചേർന്നുകൊണ്ടല്ലേ ഈ നിലപാടിനെതിരായിട്ട് അതിശക്തിയായിട്ട് മുമ്പോട്ടേക്ക് പോയത്. അതുകൊണ്ട് പി ജയരാജൻ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പങ്കുവഹിച്ച ഒരാളെയല്ല ഈ പറയുന്ന കരക്ഷനിലേക്ക് പാർട്ടി ആകെ നയിക്കുന്നതിന് നല്ലതുപോലെ മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി നേതാവാണ് സഖാവ് പി ജയരാജൻ.
പക്ഷേ ഈ തെറ്റുതിരുത്തലൊക്കെ നടക്കുമ്പോൾ ഈ എസ് എഫ് ഐയെ പോലുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം കുറച്ചുകൂടെ അവധാനത പാലിക്കേണ്ടതല്ലേ?
ഓ, നമ്മൾ നടത്തും. പിന്നെന്താ സംശയം? അതിൽ ഉത്തര ഉത്തരായി
പക്ഷെ ഇന്നലത്തെ central committee review central committee പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. അതൊന്നും രഹസ്യമില്ലല്ലോ, എല്ലാം പരസ്യമായിട്ടാണ്.
അതിനകത്ത് പറഞ്ഞേക്കുന്ന സംഭവം ഈ നേതാക്കൾ നേതാ താഴെ മുതൽ മുകളിലുള്ള നേതാക്കളുടെ അഹന്ത,
ആ, മേലെ താഴെ മുതൽ മേലെ ഒന്നല്ല, മേലെ മുതൽ താഴെ വരെയാണ്. ഞങ്ങൾ ഞങ്ങൾ ഒഴിവാക്കിയിട്ടൊന്നുമല്ല, മേലെ മുതൽ താഴെ വരെയുള്ള കറക്ഷൻ വേണം എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
അല്ല നേതാക്കളുടെ അഹന്ത ജനങ്ങളെ പാർട്ടിയിൽ അകറ്റി എന്നാണ് പറയുന്നത്.
അത് അത് ഉൾപ്പെടെയുണ്ട്. നിരവധിയായ കാര്യങ്ങളുടെ ഒരു കാര്യം അതുകൂടിയാണ്. അതൊക്കെ ഞങ്ങൾ പരിഹരിക്കും.
അതെങ്ങനെ തിരുത്തുക?
അല്ല അങ്ങനെ അല്ല പക്ഷെ അങ്ങനെ അങ്ങനെ ഒരു ഫൈൻഡിങ്സിലേക്ക് വന്നത് എങ്ങനെയാണ്?
മാഷേ, മാഷേ,
അത് ഞങ്ങൾ പരിശോധിച്ചു, കേരളത്തിലെ പാർട്ടി പരിശോധിച്ചത് അത്. അല്ലാണ്ട് സെൻട്രൽ കമ്മിറ്റി കണ്ടുപിടിച്ച പുതിയ ഒരു രഹസ്യമൊന്നുമല്ല.
ആർക്കാ?
ഞങ്ങളുടെ ആർ ആർക്കും ആരാണോ അവർ. ഇനി ഓരോരുത്തരെയും ആറ് ലക്ഷം പാർട്ടി മെമ്പർമാരുണ്ട് കേരളത്തിൽ.
അല്ല അപ്പൊ
എന്നിട്ട് ഇനി ഓരോരുത്തരെ പറ്റി പറയാൻ പുറപ്പെട്ട എത്ര ദിവസം വേണ്ടി വരും പറയാൻ?
അല്ല പക്ഷേ അല്ല പക്ഷെ മേൽത്തട്ട് മുതൽ താഴെ
ആറ് ആറ് ആറര ലക്ഷം വരുന്ന പാർട്ടി മെമ്പർഷിപ്പും അതിൻ്റെ നേതൃത്വമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളും എല്ലാം കൂടി ചേർന്നല്ലേ ഈ പാർട്ടിയും പ്രസ്ഥാനവും. ആ പാർട്ടിക്ക് പ്രസ്ഥാനത്തിന് വന്ന ദൗർബല്യങ്ങളെ സംബന്ധിച്ച് പരിഹ പരിശോധിച്ച് അത് പരിഹരിക്കണം. എല്ലാവരും പരിഹരിക്കണം, ഓരോ പാർട്ടി മെമ്പറും പരിഹരിക്കണം.
മാഷെ, അറഗൻസ് എന്ന വാക്കാണ് ആദ്യം ഉപയോഗിച്ചിട്ടുള്ളത്.
അതാണ് കാര്യം.
അത് എങ്ങനെ എങ്ങനെയാണ് തിരുത്തുന്നത്?
ആയിക്കോട്ടെ, ഏതെങ്കിലും വാക്ക് ഉപയോഗിച്ചോട്ടെ, കുഴപ്പമില്ല.
ശൈലി മാറ്റമാണോ ഉദ്ദേശിക്കുന്നത്? എങ്ങനെ അത് തിരുത്താനാണ്?
എന്താ ശൈലി മാറ്റം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഈ അറഗൻസ് പറഞ്ഞതിന്റെ ശൈലി മാറ്റണമെന്നല്ലേ?
അത് ഞാൻ നേരത്തെ നിങ്ങളോട് ചോദിച്ചതാണ്. ശൈ ഏ
അറഗൻസ് ജനങ്ങളിൽ നിന്ന് അകറ്റി
അതെ അതെ, അങ്ങനെ അകറ്റാനിടയാവുന്ന ശൈലി എന്താണോ അതെല്ലാം പരിഹരിക്കണം, മാറ്റി.
ശൈ-
ശൈലി.
പാർട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
ഏ അല്ല, ശൈലി തിരിച്ചറിഞ്ഞത് കൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ഒരു പ്രയോഗം തന്നെ വരുന്നത്.
ആ ശൈലി തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എന്താണ് അകറ്റാനുള്ള
ഇത് ഉടനെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ശൈലിയെ സംബന്ധിച്ചല്ലേ? അതില്ല, അത് ഞാനിപ്പോൾ തന്നെ ഉറപ്പിച്ച് പറയുക. അത് അത് ആ പാർട്ടിയാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമെന്നുള്ളതാണ് പാർട്ടി സെൻട്രൽ കമ്മിറ്റി പറഞ്ഞ പ്രമേയത്തിൻ്റെ ഉള്ളടക്കം എന്ന് നിങ്ങൾ വിശദീകരിക്കേണ്ട. അതല്ല, പാർട്ടിക്കാകെ ഏതെങ്കിലും ഇൻഡിവിജ്വലായിട്ട് ഇന്നയാൾ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പാർട്ടിക്കകത്താകെ യഥാർത്ഥത്തിൽ തെറ്റ് തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് സെൻട്രൽ കമ്മിറ്റി പറഞ്ഞത്. ആ സംസ്ഥാന കമ്മിറ്റി തന്നെ പറഞ്ഞാണ്.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് മാറ്റണ്ടേ മാഷെ? മുഖ്യമന്ത്രിക്ക് തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം മാറ്റി.
ഓ, മുഖ്യമന്ത്രിക്കായാലും പാർട്ടി സെക്രട്ടറിക്കായാലും പി ബി മെമ്പർമാർക്കായാലും ആർക്കായാലും അവരിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും തെറ്റോ തിരുത്തേണ്ടതായോ കാര്യങ്ങളോ ഉണ്ടോ അതെല്ലാം തിരുത്തും, അതിലൊന്നും സംശയം വേണ്ട.
ഈ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് അല്ല, സി എം വീണ്ടും അത് അത് അതിനാ വീണ്ടും പറയാണ്,
അതൊക്കെ പദപ്രയോഗം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അത് അത് തന്നെയാണെന്നല്ലേ അതിൻ്റെ അർത്ഥം.
തിരുത്തേണ്ട കാര്യമില്ല.
ആ, അത് എന്ത് തിരുത്തൽ? രക്ഷാപ്രവർത്തനം സഹ പിണറായി തന്നെ പറഞ്ഞല്ലോ, വണ്ടീൻ്റെ മുമ്പിലേക്ക് എടുത്ത് ചാടുമ്പോൾ വണ്ടീൻ്റെ മുമ്പിലേക്ക് ചാടുന്നവരെ മാറ്റുക എന്നുള്ളതാണല്ലോ രക്ഷാപ്രവർത്തനം. ആ പ്രവർത്തനം ഞാൻ കണ്ടതെന്നാണ് പറഞ്ഞത്. അസംബ്ലി പറഞ്ഞത് തന്നെ, ഇപ്പോൾ ഇപ്പോൾ അവസാനം പറഞ്ഞത് തന്നെയാണ്. ആ തന്നെയാണ്.
ഈ മുഖ്യമന്ത്രിക്ക് മൈക്കിന് മൈക്കിനോട് പോലും അസഹിഷ്ണുതയാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
അത് ആദരം വിട്ടുകളാണ് മൈക്ക് ഇവിടെ നേരെ മുഖത്ത് നോക്കിയിട്ട് നിന്റെ മറ്റേ വിളിച്ച അത് നിങ്ങൾക്ക് അസോസിയേഷൻ ഇല്ല എന്താ നേരെ മുഖത്ത് നോക്കിയിട്ടില്ലേ മറ്റേ പറഞ്ഞേ കൂടോത്രം, കൂടോത്രക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അതിനോടൊന്നും പ്രശ്നമില്ലെന്ന്.
അത് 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 അവരുടെ പാർട്ടി കാര്യമാണ്. ഇത് പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോഴുള്ള കാര്യം.
പൊതുസമൂഹം തന്നെയാണ് നിങ്ങളെല്ലാം കണ്ടത്, നിങ്ങളെല്ലാം കൂടിയാ കാണിച്ചത്. പൊതുസമൂഹത്തിന്റെ മുമ്പിലേ അതെല്ലാം കാണിച്ചിരുന്നത്, അല്ലാണ്ട് പോരെയുടെ കാണിച്ചതാ.
പക്ഷെ റിവ്യൂവിൽ മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെ എന്ന് പറയുമ്പോൾ അത് അക- ജനങ്ങളെ അകറ്റിയെന്നാണല്ലോ പറയുന്നത്.
ആ ആ
ഈ ജനങ്ങളെ അകറ്റിയെന്ന് പാർട്ടി കരുതുന്ന ആ മുകൾ തട്ടിൽ അഹന്ത എവിടെയൊക്കെയാണ് അത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടോ?
എവിടെയൊക്കെയാണോ അവിടെയൊക്കെ,
മാഷെ
എവിടെയൊക്കെയാണോ അവിടെയൊക്കെ.
ഈ സ്റ്റേറ്റ് കമ്മിറ്റി ഒരു ഒരു മാർഗരേഖ തയ്യാറാക്കും ജില്ലാ വിഷയത്തിൽ.
ആ
അതിനെന്തെങ്കിലും കമ്മിറ്റികളോ അങ്ങനെ എന്തെങ്കിലും തയ്യാറാക്കും?
അത് അടുത്ത സംസ്ഥാന കമ്മിറ്റിയോടുകൂടി അത് തയ്യാറാവും.
അത് ഡോക്യുമെന്റേഷൻ.
അടുത്ത സംസ്ഥാന കമ്മിറ്റിയിൽ വരും. അടുത്ത സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞാൽ പത്രസമ്മേളനത്തിൽ നിങ്ങളോട് പറയും.
ഈ ഈ രേഖയൊക്കെ പരസ്യപ്പെടുത്തുമോ? കെ സി സി ആ രേഖ പരസ്യപ്പെടുത്താനുള്ളതാണോ അല്ല പാർട്ടി പാർട്ടിക്കാർ
ഏത് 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 രേഖ? അല്ല, ഇപ്പോൾ സെൻട്രൽ കമ്മിറ്റി രേഖ പരസ്യപ്പെടുത്തിയല്ലോ.
അത് കണ്ടു. അല്ല, ഈ തെറ്റിദ്ധരുത്ത രേഖയൊക്കെ എങ്ങനെയാണെന്ന് ഇപ്പൊ പരസ്യപ്പെടുത്തുമോ അല്ല തിരുത്തി കാണിക്കുകയോ എങ്ങനെയാണ്?
ആ അല്ല, ഞങ്ങളിപ്പോൾ അതെല്ലാം പൂർണ്ണമായ രീതിയിൽ താഴത്ത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, പാർട്ടി മെമ്പർഷിപ്പിൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യാൻ പോവല്ലേ. ഇനിയിപ്പോൾ പൂർണ്ണമായില്ല, ഇപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞു, ഇനി അടുത്ത ഘട്ടം, തുടർന്ന് അടുത്ത, അങ്ങനെ ഘട്ടങ്ങളായിട്ടാണ്.
പക്ഷേ ഈ കൂടോത്രത്തിൽ വിശ്വാസമുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നില്ല.
കണ്ണൂരിൽ കണ്ണൂരിൽ ഇപ്പോഴും കൂടോത്രമുണ്ടോ മാഷെ? കാരണം
അറിയില്ല, എനിക്കറിയില്ല. അതിൽ സുധാകരനോട് ചോദിച്ചാൽ മതി. വേറെ എന്നോട്
അല്ല, മാഷ് മാഷ വാർത്ത ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഇപ്പോഴും സംഭവിക്കും. അങ്ങനെ എന്താണ് അതിന്റെ ആ നില പാർട്ടി?
അതെങ്ങനെയാ അത് കോൺഗ്രസ്സുകാർ തന്നെയാണ് ചെയ്തത് എന്ന് രാജ്മോഹൻ ഉണ്ണിത്താനും പറയുന്നുണ്ട്. അതല്ലാതിരിക്കാൻ മാർക്സിസ്റ്റുകാർ ചെയ്യാനിടയില്ല എന്ന് സുധാകരനും പറയുന്നുണ്ട്. അപ്പോൾ അവരെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത കൂടോത്രത്തെ സംബന്ധിച്ച് ഞാനെന്ത് പറയാനാ?
അല്ല, ഈ അന്ധവിശ്വാസമൊക്കെ ഇപ്പോഴും ഈ
ശുദ്ധ അന്ധവിശ്വാസമാണ്. സുധാകരൻ പറയുന്നത് കയ്യിൽ കൈയുണ്ട്, കൈ വിളിപ്പോൾ എനിക്ക് കൈക്ക് സുള്ളുണ്ടായി, അതിന് തലയുണ്ടായി, തല വരുമ്പോഴേക്ക് തലക്ക് മര മരവിപ്പായിരുന്നു എന്നൊക്കെ പറഞ്ഞത് എന്ത് ചെയ്യാനാണെന്ന്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഉയിര് പോകുന്ന പേടി,
ശുദ്ധ അസംബന്ധമാണ് ഈ കൂടോത്രം എന്നെല്ലാം പറഞ്ഞ് നടക്കുന്നത് കേട്ടാ. അത് കന്നിമൂല കൊണ്ടുവച്ച് വെച്ചാൽ പിന്നെ അതോടുകൂടി തീർന്നു പോകുന്ന നോക്കിയാണ്. ഇപ്പൊ ജീവിച്ചിരിക്കുന്ന തന്നെ മഹാത്ഭുതമാണെന്നാണ് ചില ആൾ വിശ്വസിക്കുന്നത്. എന്ത് ചെയ്യാനും അവരുടെ വിശ്വാസം.
C P M
ഞാൻ ഈ കൂടോത്രത്തെയും അതുപോലുള്ള അന്ധവിശ്വാസ ജടിലമായ നിലപാടുകളെയും അതിശക്തിയായിട്ട് എതിർക്കുന്ന ഒരാളാണ്.
C P എമ്മിനെ തിരിച്ചടി കൂടോത്രം
നമുക്ക് ഒരു കൂടോത്രവും വരില്ല. സി പി I എമ്മിന് ഒരു കൂടോത്രവും ബാധകമല്ല.
ഷൈനിയാണ്, ഷൈനി
അത് നിങ്ങൾ ഉണ്ടാക്കുന്ന വാദം. ഏത് പത്ര?
C N N ഇംഗ്ലീഷ് ചാനലാണ്, ഇംഗ്ലീഷ് ചാനലാണ്.
ഏ ഇംഗ്ലീഷ് ചാനലാ. ഞാൻ വിചാരിച്ചു മനോരമ,
അവരും അവരും വെറുതെ വിടില്ല, ഇംഗ്ലീഷ് പോലും വെറുതെ വിടില്ല.
ഞാൻ ഞാൻ വിചാരിച്ചു മനോരമ.
മനോരമ
കാരണം ഇവരാണല്ലോ ഓരോ ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ആളുകളെയൊക്കെ ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. മനസ്സിലായില്ലേ? ഈ ഓരോ പദം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നെല്ലാമുള്ള പ്രയോഗങ്ങളൊക്കെ ബോധപൂർവം വരുന്നതാണ്, അല്ലാണ്ട് യാദൃശികമായിട്ട് വരുന്നതല്ല. അപ്പോൾ ആയില്ലേ? ആ ഏ
കൂടോത്രം കിട്ടിയിരിക്കും.
കൂടോത്രം കൂടോത്രം
പുള്ളി അത് ഛർദിച്ച് മാറ്റിയെന്നാ പറയുന്നത്.
ഏ
ഈ കൂടോത്രം ശരീരത്തേറ്റപ്പോഴേ ഛർദിച്ച് മാറിയ ശേഷം പുള്ളി ആരോഗ്യം വീണ്ടെടുത്തെന്നോ.
അല്ല, അതൊക്കെ അതൊക്കെ അവരെ കാര്യം, ഞാനതൊന്നും പറയേണ്ട കാര്യമില്ല. കൂടോത്രത്തോടുള്ള എൻ്റെ നിലപാടെന്താണെന്നാണ് നിങ്ങൾ ചോദിച്ചത്.
അതെ അതെ.
അതിനോടുള്ള പ്രതികരണമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കൂടോത്രത്തിൽ വിശ്വസിക്കുന്നില്ല. പൂർണ്ണ അസംബന്ധമായ അന്ധവിശ്വാസ ജടിലമായ ഒന്നാണ് കൂടോത്രം. ഈ കൂടോത്രക്കാരെല്ലാം കൂടി ചേർന്നിട്ടാണ് ഇപ്പോൾ കൂടോത്രം പരസ്യമായി പരസ്യപ്പെടുത്തിയത്. അല്ലാണ്ട് വെറുതെ പരസ്യപ്പെടില്ല. ഇവരെല്ലാം കൂടി ചേർന്നിട്ട് തന്നെയാണ് കൂടോത്രം പരസ്യ പരസ്യമായി വന്നത്.
അല്ല, ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇത്തരം സംഭവമൊക്കെ ഉണ്ട്.
ഏ
ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇത്തരം സംഭവമൊക്കെ ഉണ്ട്. കൂടോത്രം
ഇടതുപക്ഷം ഭരിച്ച സംസ്ഥാനം എന്നുള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല. ഫ്യൂഡൽ ജീർണതയുടെ മേലെ മുതലാളിത്തം കെട്ടിപ്പടുത്തിയ രാജ്യമാണ് ഇന്ത്യ.
ഈ ആവശ്യമുണ്ട്.
ഫ്യൂഡൽ ജീർണതയുടെ മേലെ മുതലാളിത്തം കെട്ടിപ്പൊക്കിയ രാജ്യമാണ് ഇന്ത്യ. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നമാണ് ഇത്.
കോൺഗ്രസ് വഴി ട്രെൻഡിങ്
തികച്ചും അന്ധവിശ്വാസ ജടിലമായ കാര്യങ്ങളാണ്. ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന വേണം എന്ന് പറയുന്ന രാജ്യം ഇത്.
നല്ല ഭൂരിപക്ഷമുള്ള സന്ദർഭത്തിലും അല്ലാത്ത സന്ദർഭത്തിലും ഒക്കെ അവർ പറഞ്ഞത് തന്നെയാണ്. മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഭരണഘടന വേണം, ഈ ഭരണഘടന വേണ്ട, അത് ചാതുർവർണ്ണ വ്യവസ്ഥയാണ്. അങ്ങനെ പറയാൻ പോലും കഴിയുന്ന ചാതുർവർണ്ണ അറിയാലോ, അങ്ങനെ പോലും പറയാൻ സാധിക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഉള്ളത്. അത് നമ്മൾ കാണണം. നല്ല സയൻസ്, ശാസ്ത്രം, യുക്തിബോധം എല്ലാം വളർത്തിയെടുക്കണം കേരളത്തിൽ. അതിന് ഈ മാധ്യമങ്ങൾ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മിക്കവാറും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അന്ധവിശ്വാസത്തിന് അനുകൂലമായ നിലപാടാണല്ലോ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ന് ഏറ്റവും വലിയ വാർത്തയെ വേണ്ട വാർത്തയില്ലേ ഇത്? അതൊന്നും കാര്യമായിട്ട് വന്നില്ലല്ലോ പല പത്രത്തിലും.
ഒന്ന് കരുപിടി.
വന്നോ? ചിലതിൽ വന്നു, ചിലതിൽ വളരെ ചെറിയ രീതി, വളരെ അപ്രധാനമായ രീതിയിലാണ് അത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ പ്രാധാന്യത്തോട് കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. സംഭവം വളരെ വളരെ അപമാനകരമാണ് കേരളത്തിൽ.
പക്ഷേ ഈ തോമസ് ഐസക്കൊക്കെ നിരന്തരം ഫേസ്ബുക്കിലൂടെ തിരുത്തൽ ഇങ്ങനെ വേണം അങ്ങനെ വേണമെന്ന് പറയും. അതൊക്കെ ശരിക്കും ഒരു സംഘടനാ രീതിയാണ്.
അല്ല, സംഘടനാപരമായ രീതിയിലല്ലേ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരും.
പക്ഷെ അദ്ദേഹം ഫേസ്ബുക്കിലാണ് അവതരിപ്പിക്കുന്നത്.
ഫേസ്ബുക്കിൽ അവതരിപ്പിക്കുന്നതിന് എന്താ ഇപ്പം ഇത്രയെല്ലാം പരസ്യം പറഞ്ഞതില്ല ഇതെല്ലാം? ഇപ്പോൾ സെൻട്രൽ കമ്മിറ്റി പരസ്യമായി പറഞ്ഞ കാര്യമില്ല ഇതെല്ലാം. അതല്ലേ ഐസക്കും പറഞ്ഞത്, അതിൽ രഹസ്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
പൂതിരിച്ചു പോയതിന്റെ അർത്ഥം എന്താ? പൂതിരിച്ചു പോയെന്ന വാക്കിന്റെ അർത്ഥം എന്താ?
എനിക്കറിയില്ല അതിൻ്റെ ഉപകരിച്ച്.
ദ്രവിച്ചു പോയെന്നൊക്കെയാണ്.
അത് നിങ്ങളുണ്ടാക്കിയ വാർത്തയല്ലേ ഞാൻ ഞാനോടായിരുന്നു വെച്ച് അത് പ്രസംഗിച്ചതാന്ന് പറഞ്ഞാൽ നിങ്ങളുണ്ടാക്കിയൊരു പദം അത്, എനിക്കറിയില്ല അത്.
പക്ഷെ അദ്ദേഹം പ്രസംഗിച്ചാണ് പൂതിരിച്ചു പോയത്. ഞാനും
ആ എന്നാ പഠിച്ചു നോക്ക് എന്താ എനിക്ക് എനിക്കറിയില്ല. ഞങ്ങൾ അങ്ങനെ ഒരു പദം ഉപയോഗിച്ചിട്ടുമില്ല കേട്ടാ. ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ റിവ്യൂ റിപ്പോർട്ടിൽ പൂതലിച്ച എന്നൊരു പദം ഉപയോഗിച്ചിട്ടേ ഇല്ല. ബാക്കിയല്ല നിങ്ങൾ ഉണ്ടാക്കിയത്.